ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 8-ാം വാക്യം. അവൻ ലജ്ജ കൂടാതെ മുട്ടുക നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടിടത്തോളം കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു കർത്താവ് പ്രാർത്ഥനയെക്കുറിച്ച് ചില പാഠങ്ങൾ പഠിപ്പിക്കുമ്പോൾ പറയുന്ന ഒന്ന് രണ്ട് ഉപമകൾ ഇവിടെ കാണാൻ കഴിയും. ഒരു സ്നേഹിതൻ വഴിയാത്രയിൽ നമ്മുടെ അടുക്കൽ വന്നു എന്ന് കരുതുക. വിളമ്പിക്കൊടുക്കുവാൻ നമ്മുടെ പക്കൽ ഒന്നുമില്ല എന്ന് അങ്ങനെയുള്ളവരോട് പറഞ്ഞാൽ, എന്നെ പ്രയാസപ്പെടുത്തരുത്, കതകടച്ചിരിക്കുന്നു, പൈതങ്ങൾ എൻ്റെ കൂടെ കിടന്നു, എനിക്ക് എഴുന്നേറ്റ് തരാൻ കഴിയില്ല എന്ന് അകത്ത് നിന്ന് സ്നേഹിതൻ പറയുകയാണ്. എന്നാൽ അതിഥിയായി വന്ന ആൾ മുട്ടിക്കൊണ്ടേയിരിക്കുകയാണ്, ലജ്ജ കൂടാതെ മുട്ടുകയാണ്. അങ്ങനെ ലജ്ജ കൂടാതെ മുട്ടുമ്പോൾ അവൻ എഴുന്നേറ്റ് നൽകുകയില്ലയോ? ദൈവത്തോടും നമ്മൾ നമ്മുടെ ആവശ്യങ്ങളും ആവലാതികളും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ആ ആവലാതികളും പ്രശ്നങ്ങളും കേൾക്കും. ന്യായമായ കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നന്മ ഭവിക്കേണ്ട കാര്യങ്ങൾ ദൈവം നമുക്ക് നൽകും. ദൈവത്തിൻ്റെ ഹിതത്തിന് പരിപൂർണമായി നൽകും. നമ്മുടെ ഇഷ്ടമനുസരിച്ചല്ല, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് തന്നെ ദൈവം കാര്യങ്ങളെ ക്രമീകരിക്കും. ആകയാൽ നമ്മുടെ സകല ഭാരങ്ങളും ആ കർത്താവിന് മുമ്പാകെ നമുക്ക് ലജ്ജ കൂടാതെ ചോദിച്ചുകൊണ്ടേയിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.